പരുതൂർ പഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ശുചീകരണ പ്രവർത്തനങ്ങളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് APM Zacharia നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിത ദാസ് അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബി എടമന, ക്ഷേമ കമ്മിറ്റി ചെയർപേഴ്സൺ വഹീദ ജലീൽ, വികസന standing committee chairman MP Hasan, health inspector, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
പരുതൂർ ഗ്രാമപഞ്ചായത്തിൽ മഴയ്ക്ക് മുമ്പേ മാലിന്യ സംസ്കരണം എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത് മുഴുവൻ ക്ലീനിങ് ചെയ്യുന്ന പ്രവൃത്തി ഇന്നും നാളെയും മറ്റന്നാളുമായി പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നടക്കുകയാണ്. അതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ പാറക്കുളങ്ങരയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യങ്ങൾ ധാരാളമായി കുമിഞ്ഞുകൂടിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഹരിതകർമ്മസേനയും തൊഴിലുറപ്പ് തൊഴിലാളികളും അതുപോലെ തന്നെ ആശാവർക്കർമാരും അംഗൻവാടി ടീച്ചർമാരും പഞ്ചായത്ത് മെമ്പർമാരും പൊതുപ്രവർത്തകരും സാമൂഹ്യ രംഗത്തുള്ളവരൊക്കെ കൂടി ഇതെല്ലാം തന്നെ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇന്നും നാളെയും മറ്റന്നാളുമായി നടക്കുന്നത്. പൊതുജനം പൂർണ്ണമായും ഗ്രാമപഞ്ചായത്തിനോട് സഹകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്. പൊതുസമൂഹത്തിനോടുള്ള ഒരു ഉത്തരവാദിത്തം എന്ന നിലക്ക് തന്നെ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനക്ക് എല്ലാ മാസവും വീട്ടിൽ വരുമ്പോൾ ഹരിതകർമ്മസേനക്ക് മാലിന്യങ്ങൾ കൈമാറണമെന്നും ഒരു കാരണവശാലും അത് പൊതുനിരത്തുകളിലോ അതേപോലെ തന്നെ പബ്ലിക് റോഡുകളിലോ അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലോ നിങ്ങൾ നിക്ഷേപിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ വൻ പിഴയാണ് ഇതിന് ചുമത്തുക എന്ന് വിനീതമായി ഇവിടെ അഭ്യർത്ഥിക്കുകയാണ് ജനങ്ങളോട്. അപ്പൊ ആ പിഴ ചുമത്താതിരിക്കുന്നതിന് വേണ്ടി ഹരിതകർമ്മസേനക്ക് മാലിന്യങ്ങൾ കൈമാറണമെന്നും അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുമിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങൾ പൊതുജനങ്ങൾ മുഴുവൻ സഹകരണത്തോടു കൂടി അതെല്ലാം തന്നെ നീക്കം ചെയ്ത് ഗ്രാമപഞ്ചായത്തിനെ ഏൽപ്പിക്കുക അല്ലെങ്കിൽ ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് വൈസ് പ്രസിഡന്റ് നിഷിത ദാസ് ഉണ്ട്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MP ഹസൻക്കുണ്ട്, അതുപോലെ തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബി എടമന, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വഹീദ ജലീൽ, HIമാര്, അതുപോലെ തന്നെ JHIമാര്, അതുപോലെ തന്നെ ഹരിതകർമ്മസേന, മേറ്റുമാര്, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീക്കാർ, പൊതുപ്രവർത്തകർ എല്ലാവരും ഈ പരിപാടിയിൽ നിന്ന് പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ വാർഡുകളിൽ ഇത്തരം പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. എല്ലാവരും അതിന് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നമ്മൾ കഴിഞ്ഞ വർഷം ഈ പ്രോഗ്രാം നടത്തിയിട്ടുള്ളതാണ്. മൊത്തം ടൗണുകളും നമ്മൾ ക്ലീൻ ചെയ്ത് വിട്ടതാണ്. ഇപ്പോൾ പഴയ പോലെ തിരിച്ച് വേസ്റ്റുകളും കാര്യങ്ങളുമായിട്ട് തിരിച്ച് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മൾ മഴയ്ക്ക് മുൻപായിട്ട് നമ്മളെ ടൗണുകളും അങ്ങാടികളും അതിന്റെ അഴുക്കുചാലും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് നടപ്പിലാക്കി വരുന്നത്. മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും ക്ലീനിങ്ങോ കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് മഴക്കാലത്തിന് മുമ്പായിട്ട് നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൽ എത്തിപ്പെട്ട എല്ലാവർക്കും എന്റെ നന്ദി അറിയിക്കുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.